മുറ്റത്തെ വെയിലൊക്കെ കുറച്ച് പോയേരം നമ്മളെ മക്കളെല്ലാം പുറത്തേക്ക് ഇറങ്ങിയിട്ട് കളിക്കുകയെന്നെ. അപ്പോൾ കളിക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി ഒരു കാർഡ്ബോർഡിൻ്റെ പെട്ടി ഉണ്ടായിരുന്നേ, ഒരു സൈക്കിൾ വാങ്ങിച്ചിരുന്നു. അപ്പോൾ ആ സൈക്കിളിൻ്റെ ഒരു ബോക്സാണ്. അപ്പോൾ ആ ബോക്സിൻ്റെ കവർ വെച്ചിട്ട് തെയ്യം പോലെയൊക്കെ ആക്കി കളിക്കാമെന്ന് പറഞ്ഞിട്ട് ഏട്ടനും അനിയനും ഏകയൊക്കെ പുറത്തേക്ക് പോയി. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലെ നാടൻ മാങ്ങയാണേ. കളിക്കുന്നതിനിടയിൽ രണ്ട് മൂന്നെണ്ണം താഴേക്ക് വീണു. അപ്പോൾ അത് നമ്മുടെ നിവാൻ മോൻ എടുത്തിട്ട് ചേതിക്ക് അങ്ങനെ വെച്ചതാണ്. എല്ലാം പഴത്തിനും കേട്ടോ. അപ്പോൾ ജ്യൂസ് അടിച്ചാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. നാടൻ മാങ്ങയോണ്ട് പ്രത്യേകിച്ചൊരു രസം ഉണ്ടാവും തിന്നാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ജ്യൂസ് അടിച്ചിട്ടും അടിക്കാതെല്ലാം കുടിക്കും. അപ്പോൾ ഇത് മാങ്ങ ജ്യൂസല്ല കേട്ടോ. അപ്പോൾ കളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കര ക്ഷീണം പിടിച്ച് പിന്നെ കുറച്ച് ഷീറ്റെല്ലാം എടുത്ത് ചേതിക്കിട്ട് ഇവിടെ വീട് പോലെ ആക്കാന്ന് പറഞ്ഞിട്ട് ഏട്ടനും അനിയനും ഏകിയും കൂടി പുറത്തേക്ക് വന്നതാണ്. അപ്പോൾ അവർ സ്പൂണിലാക്കി കുടിക്കുന്നത് ജ്യൂസല്ല, ടാങ്ക് കലക്കിയിട്ട് കുടിക്കുന്നത്. അമ്മേ നല്ല ദാഹം ദാഹം എന്ന് പറഞ്ഞിട്ട് വെള്ളത്തിൽ ചോദിച്ചപ്പോൾ ഇത് കൊടുത്തു. അപ്പോഴിതാ ചങ്ങായി അവിടെ മറിച്ചു അയാമോൻ. അപ്പോൾ ഞാനൊരു തുണി എടുക്കാൻ വേണ്ടി പോയി. അതാണ് ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നത്. പിന്നെ അങ്ങനെ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി. പിന്നെ നമ്മുടെ മോന് കുറച്ച് പേപ്പർ കൊടുത്തു. അപ്പോൾ നിവാൻ മോൻ പ്ലെയിൻ ഉണ്ടാക്കാനും തോണി ഉണ്ടാക്കാനും ബെസ്റ്റാണേ. അപ്പോൾ അവൻ എൽ കെ ജി പഠിക്കുമ്പോഴേ അവിടുന്ന് ഡെയിലി ഇതുപോലുള്ള ഓരോ കാര്യങ്ങൾ സ്കൂളിൽ നിന്ന് ആക്ടിവിറ്റീസ് ചെയ്യുമല്ലോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് തോണി ഉണ്ടാക്കാനും പ്ലെയിൻ ഉണ്ടാക്കാനെല്ലാം പഠിച്ചു. അപ്പോൾ നമ്മുടെ ഏകക്കും അയാനും നിവാൻ മോനാണ് ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാറ്. അപ്പോൾ നിവാന് ഏട്ടനും കൂടി പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ നിവാൻ ഇപ്പം നല്ലപോലെ പഠിച്ചെടുത്തു. അങ്ങനെ നിവാൻ തോണി ഉണ്ടാക്കുകയാണേ. തോണി എപ്പോഴും മഴക്കാലം വരുമ്പോൾ നിവാന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ തോണി ഉണ്ടാക്കി അങ്ങനെ വെള്ളത്തിൽ ഒഴുക്കി കളിക്കാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അമ്മ ഞാൻ പഠിച്ചു എനിക്കിപ്പോൾ അറിയാമെന്ന് പറയുമ്പം തന്നെ അവന് ഭയങ്കര സന്തോഷം കണ്ടാ. ഞാൻ അന്നേരം പറഞ്ഞ് അമ്മക്കും ഒരു തോണി ഉണ്ടാക്കി താന്ന് പറഞ്ഞു. അപ്പോൾ അതിനിടയിൽ ഒരു പ്ലെയിനൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ആ പ്ലെയിന് ഏക എടുത്ത് കളിച്ചിട്ട് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. അതും ഒരു വെറൈറ്റി പ്ലെയിനാണ്. നമ്മളൊക്കെ പണ്ട് സാധാ രീതിയിലുള്ള പ്ലെയിനല്ലേ ഉണ്ടാക്കുക. ഇത് യൂട്യൂബ് ഷോർട്സിലും യൂട്യൂബ് ലോങ് വീഡിയോസെല്ലാം കണ്ടിട്ട് നമ്മളെ നിവാൻ മോൻ how to make a plane അങ്ങനെയൊക്കെ അടിച്ചു കൊടുത്തിട്ട് ഫോണിൽ കണ്ടുപിടിച്ച് തപ്പിപ്പിടിച്ച് പരതി പിടിച്ചിട്ട് ഓരോ പ്ലെയിനും ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഏകൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഇപ്പം അയാൾ തോണി ഉണ്ടാക്കുന്നത്, തോണി എല്ലാവരും ഉണ്ടാക്കുന്ന പോലത്തെ അതേ ടൈപ്പിലാണ് ഉണ്ടാക്കുന്നത്. എന്തായാലും നിവാൻ മോൻ ഇപ്പം എല്ലാം പഠിച്ചുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. അപ്പം കുട്ടികൾക്കൊക്കെല്ലാം അവരെ തന്നെ ഉണ്ടാ ഉണ്ടാക്കി കൊടുക്കല്ലേ, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കണം. ഇപ്പം അതിൻ്റെ പണിയൊന്നുമില്ല. അങ്ങനെ തോണിയെല്ലാം ഉണ്ടാക്കി കളിച്ചിട്ട് നമ്മളെ നിവാൻ മോനും അയാനും പീടികയിൽ പോയിട്ട് വരുന്നുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് സേമിയ പായസം. അപ്പോൾ പായസം കുടിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സേമിയ മേടിക്കാൻ പോയതാണ്. അങ്ങനെ സേമിയ മേടിച്ച് അവിടെ നിന്നൊരു കൊള്ളി മുട്ടയെല്ലാം മേടിച്ച് അതെല്ലാം തിന്ന് ഇത് നമ്മളെ പാലിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് സേമിയത്തിലാക്കാൻ. അപ്പോൾ പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി കുക്കറിൽ രണ്ട് മൂന്ന് വിസിലടിച്ച് വേവിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ അത് നമ്മൾ ഉണ്ടാക്കാറ്. അപ്പോൾ അയാൻ മോനും കൂടെ നിൽക്കുക. ഇന്ന് അതിനൊന്നും ടൈമില്ല, അവർക്ക് വേഗം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുക്കറിൽ വിസിലടിക്കാൻ വെച്ചിട്ടാണുള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് വിസിൽ നല്ലപോലെ അടിച്ചാൽ നല്ല വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. പ്രത്യേകിച്ച് അതിൻ്റെ ഇതൊക്കെ ഇളകി വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് വിസിലടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പായസമെല്ലാം കുടിച്ച് അതെല്ലാം കുടിച്ച് കഴിഞ്ഞ് അപ്പം നമ്മുടെ നിവാൻ മോനും അയാൻ മോനും ഗെയിം കളിക്കുകയാണേ. ഫേവറേറ്റ് ഗെയിം അന്നത്തെ ഗ്രാനീൻ്റെ ഗെയിം, അങ്ങനെ എന്തോ ആണ്. ഗ്രാനീൻ്റെ ഗെയിം കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഗോസ്റ്റ് ഉണ്ട് അമ്മേ അതിൽ എന്നെല്ലാം പറഞ്ഞിട്ട് അവർ തന്നെ ഇൻസ്റ്റാൾ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഗെയിം കളിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ സ്കൂൾ പൂട്ടിയവർ കുറച്ചൊക്കെ ഫോണൊക്കെ നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പുറത്തൊക്കെ പോയി കളിക്കുകയും ചെയ്യും കേട്ടോ. കുറച്ച് നേരം അവർക്കും ഒരു ഇത് വേണ്ടതെന്ന് വെച്ചിട്ട് അങ്ങനെ കൊടുക്കുന്നതാണ്. അങ്ങനെ പായസം നേരത്തെ ഉണ്ടാക്കുന്ന കാണിച്ചില്ലല്ലോ. അപ്പോൾ ആ വീഡിയോയുടെ പായസം ഇതെങ്ങനെ ഏതാണ്ട് റെഡിയായി റെഡിയായിനെ. അപ്പോൾ അതെല്ലാം കുടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അവർ ഗെയിം കളിക്കാൻ പോയത്. ഇത് പായസം ഉണ്ടാക്കുന്ന ഒരു ഭാഗം ഞാനിതിലിട്ടിട്ടില്ല, അതൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചാൽ പാൽ ഒഴിച്ച് അങ്ങനെ ഉണ്ടാക്കി അത്രമാത്രം, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ അയാമോൻ ചെയ്യുന്നതുണ്ട്, ഒരു ചരട് വെച്ച് മാജിക് ചെയ്യുന്ന കൂടെ നമ്മുടെ നിവാൻ മോനുണ്ട്. അവൻ കൈ കൊണ്ടാണ് മാജിക് ചെയ്യുന്നത്. അപ്പോൾ എന്തോ ഒരു മാജിക്കാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ ഇങ്ങനെ കറക്കിയിട്ട് ചുമരിൽ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് കറക്കി ഇതാക്കുമ്പോൾ കൈ തൊടാൻ പറ്റില്ല, അങ്ങനത്തെ മാജിക്കൊക്കെ ഉണ്ട്. പിന്നെ എന്തൊക്കെയോ കളിക്കുന്നുണ്ട്, അവരുടേതായ ഭാവനയിൽ എന്തെങ്കിലും കുസൃതിയൊക്കെ കളിക്കുന്നുണ്ട് ഗൈസ്. പിന്നെ അത്രയൊക്കെയുള്ളൂ, അവർ ചിരി സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കളിയാണ്. അങ്ങനെ വൈകുന്നേരമായി. വൈകുന്നേരം ഇനി സ്നാക്സ് എല്ലാം കഴിച്ച് ചായയെല്ലാം കുടിക്കണം. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്. നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അടുത്ത അടിപൊളി വീഡിയോയിൽ വീണ്ടും വരാം. അതുവരേക്കും bye bye, see you, take care.